ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മേ ആണ്. ഇത് നമ്മുടെ ഒരു മാറി മറിഞ്ഞ റുട്ടീൻ വീഡിയോ എന്ന് പറയാം. ഇപ്പം നമുക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എനിക്ക് അവധിയാണ്. പിള്ളേർക്ക് ജൂലൈ ഓഗസ്റ്റും അവധിയാണ്. അപ്പോൾ ജൂൺ എന്ന് പറയുന്ന ഒരു മാസം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാസമാണ്. രാവിലെ ഹസ്ബൻഡ് ഗുഡ് ബൈ പറഞ്ഞ് ജോലിക്ക് പോകുന്നു, പിള്ളേർക്ക് ടാറ്റ ബൈ ബൈ കൊടുക്കുന്നു. പിന്നെ എന്ത് ചെയ്യണം എന്നറിയാത്ത ദിവസങ്ങളാണ്. രാവിലെ വളരെ വൈകി എണീറ്റു. പ്രത്യേകിച്ച് പർപ്പസുകളൊന്നും ഇല്ലാത്തൊരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഒരു ഡിസ്കംഫർട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആങ്സൈറ്റിയാണ്, പർപ്പസുകളൊന്നും ഇല്ല. സ്ലോ ലിവിങ് എന്നൊക്കെ നമ്മളിപ്പോൾ കേൾക്കുന്നില്ലേ, സ്ലോ ലിവിങ് പർപ്പസ്ഫുൾ ലൈഫാണ്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് എന്താ ചെയ്യണമെന്ന് അറിയാത്തൊരു ദിവസമായതുകൊണ്ട് എന്തായാലും പാൻ കേക്ക് എളുപ്പമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ, ഇവർക്ക് സ്കൂളിൽ പോവുകയും ചെയ്യണേ. അപ്പം ഞാൻ 2 മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് പാലൊക്കെ ഒഴിച്ച് കുറച്ചും കൂടെ പ്രോട്ടീൻ കൂട്ടിയിട്ടാണ് ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. ഇവർ അതിൻ്റെ കൂട്ടത്തിലൊരു സ്ക്രാമ്പിൾഡ് എഗോ ഇത്തിരി സിറപ്പൊക്കെ കൂട്ടിയിട്ട് കഴിച്ചോളും. ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ഒരിക്കൽ ഒരു 1-2 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരുന്നേ, രാവിലെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ സമയം പോകത്തില്ലെന്ന്. എല്ലാത്തിനും നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു സിസ്റ്റം അങ്ങ് ഡെവലപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സമയം അങ്ങനെ പോകുന്നൊരു പരിപാടിയില്ല കേട്ടോ. ഇരിക്കുന്ന ഒരു പാൻ കണ്ടോ, അതിലാണെങ്കിൽ നമുക്ക് ഒരു 6 തൊട്ട് 8 വരെ സൈസ് അനുസരിച്ച് പാൻ കേക്ക് ഉണ്ടാക്കാം. ഇനി വലിയ പാൻ കേക്കാണെങ്കിൽ ഒരു 2-3 പാൻ കേക്കൊക്കെ ഒറ്റയടിക്ക് ഉണ്ടാക്കാം. അപ്പോൾ 1-2 പേർക്കുള്ളവരുടെ പാൻ കേക്ക് ഒറ്റ ഒരു നിരപ്പിലങ്ങ് കഴിയും. അപ്പോൾ ഇത് പാൻ കേക്ക് ഉണ്ടാക്കാം. നമുക്കിപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് ഞാനിതിനകത്ത് ചെറിയതായിട്ട് സോട്ടേ ചെയ്യാൻ വേണ്ടിയിട്ടോ ചിലപ്പോൾ സ്റ്റേക്ക് ഉണ്ടാക്കാനായിട്ടൊക്കെ ചൂട് കുറച്ച് വെച്ചിട്ട് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതവിടെ ഇരുന്ന് ആവുന്ന ആ സമയത്ത് ഞാനിനി ഇവർക്ക് ലഞ്ചിനും കൂടെ ഒന്ന് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എയർ ഫ്രയറിൽ വലിയ ആ ഒരു അവനിൽ ഉണ്ടാക്കേണ്ട അത്രയും എമൗണ്ട് വേണ്ടല്ലോ, ഇവർക്ക് ലഞ്ചിൻ്റെ സമയത്ത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എയർ ഫ്രയറിൽ ഞാനൊരു ലൈനർ മിക്കവാറും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് എപ്പോഴും എപ്പോഴും കഴുകേണ്ട ഒരു ആവശ്യം വരില്ല. ഞാൻ എപ്പോഴും ഓർക്കും, ഈ ഇൻസ്റ്റപോട്ടും എയർ ഫ്രയറും ഒക്കെ ദിവസം 2 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിനി പെട്ടെന്ന് കേടായാൽ പോലും നമുക്ക് വിഷമിക്കണ്ട, അത്രയും ഉപയോഗിച്ചിട്ട് പോകുന്നതെന്ന് വിചാരിക്കാമല്ലോ. അപ്പം ഞാൻ ഇതിനകത്ത് ഇവർക്ക് ഞാൻ വിചാരിച്ചേക്കുന്നത് ഇന്ന് ചിക്കൻ ബ്രസ്റ്റ് ഉണ്ട്, ബ്രെഡഡ് ചിക്കൻ ബ്രസ്റ്റായിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് അതിനകത്തൊരു 10 മിനിറ്റ് 20 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം, അതിന് വെച്ചിട്ടുണ്ട്. പാൻ കേക്ക് ഒരു വശത്ത് കൂടെ ആയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ഞാൻ ഡിഷ് വാഷർ എംപ്റ്റി ചെയ്യുക. ഈ സമയം കൊണ്ട് നമ്മൾ നല്ല ഒന്ന് വേക്കപ്പ് ആവും. നമ്മുടെ എന്താ പറയുക, ഒരു ഞാൻ മുന്നേ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് പർപ്പസിൽ ഇനി എന്ത് ചെയ്യും, ഇന്നെന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചു. അപ്പം ഇന്നൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല, എന്നാൽ തോന്നിയ പോലെ ചെയ്യാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. പിള്ളേരൊക്കെ എണീറ്റ് വന്നു. അപ്പോൾ ഇപ്പോൾ ജൂണൊക്കെ ആകുമ്പോഴത്തേന് ഇവർക്ക് സ്കൂൾ ജൂണ് അവസാനത്തെ ആഴ്ചയിൽ സ്കൂൾ അടയ്ക്കും. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ടെസ്റ്റുകളെന്ന് പറയും കേട്ടോ, പ്രൊവിൻഷ്യൽ ടെസ്റ്റുകൾ ഉണ്ട്. അതിപ്പോൾ എന്താ അവർ ടെസ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്കൊന്നും അറിയത്തൊന്നുമില്ല. എന്നാലും ടീച്ചർ ബുക്കുകൾ കൊടുത്തു വിട്ടിട്ട് ഇത് റീഡിങ് റൈറ്റിംഗ്, അങ്ങനെ റീഡിങ് കോംപ്രിഹെൻഷൻ, റൈറ്റിംഗ് അങ്ങനത്തെ ടെസ്റ്റുകളാണ്. ഇപ്പോൾ ചെറിയ ആൾ 3-ലും വലിയ ആൾ 10-ലും. 10-ാം ക്ലാസ്സിലുള്ളവർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടുണ്ട്. അത് അവനോട് ഇന്ന് അവൻ്റെ കാര്യം ചെയ്തോളും. അപ്പോൾ ഈ ചെറുതിനെ ഈ തന്നുവിട്ട പുസ്തകം ഒന്ന് വായിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര എന്താ പറയുക, ഈ പുസ്തകം വായിക്കാൻ മടിയെന്ന് പറഞ്ഞാൽ ആ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടല്ലോ, അക്ഷരം ഇങ്ങനെ വായിച്ചെടുത്ത് ഒന്ന് ഇരുന്ന് കിട്ടാനായിട്ട് ഞാൻ കണ്ടുപിടിച്ചേക്കുന്ന എളുപ്പം വഴി എന്ന് പറഞ്ഞാൽ ഈ ഫിംഗർ ഇങ്ങനെ വെച്ചിട്ട് വായിപ്പിക്കുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് പിന്നെ എന്താ പറയുക, കുറേ കൊഞ്ചലും ഉമ്മയൊക്കെയുണ്ട്. പക്ഷേ ഇത് ഇന്ന് ഈ പുസ്തകം തിരിച്ചു കൊടുക്കണം, അതിന് മുമ്പ് വായിക്കാണ്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഇന്ന് ബ്രൈബൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ, അത് തരാം, വൈകുന്നേരം വരുമ്പോൾ ഇത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഐസക്കിനെ വായിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ളത്, അതിന് നല്ല അറ്റൻഷൻ ഡെഫിസിറ്റ് ഓൾറെഡി ഉണ്ട്. അപ്പം അതിൻ്റെ സ്ട്രാറ്റജി ഉള്ളതെന്ന് വെച്ചാൽ ഈ വാക്കുകളുടെ അടിയിലുണ്ടല്ലോ ഇങ്ങനെ കൈ പിടിച്ച്, അപ്പോൾ അവനാ ഒരു കുറച്ചും കൂടെ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്ന് വായിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പുള്ളി അങ്ങോട്ട് വായിച്ചോളും. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നമുക്ക് എണീക്കണം. അപ്പം ഞാൻ കർട്ടനൊക്കെ ഒന്ന് പൊക്കി എന്തായാലും ഒന്ന് നല്ലോണം ലൈറ്റിങ് വരട്ടേന്ന് വെച്ചു. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതിനെക്കാട്ടിലും നമ്മുടെ എന്താ പറയുക, പ്രകൃതിയൊക്കെ നന്നായിട്ട് മാറി, നല്ല തഴച്ച് പച്ചപ്പൊക്കെ വന്ന് ഇപ്രാവശ്യം എന്താ പറയുക, ഇപ്പോൾ സമ്മർ സ്റ്റാർട്ട് ചെയ്തുല്ലോ, അപ്പോൾ നമ്മൾ ചെടികളൊക്കെ വെച്ച് തുടങ്ങി. പിന്നെ ഈ ഇത് എന്താ പറയുക, ചെറിയ കൃഷിപ്പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം തോമസ് പറഞ്ഞു, നീ ചെയ്യുക, നീ വീഡിയോ എടുക്കുമ്പോൾ നീ തന്നെ എല്ലാം ഒന്നേന്ന് ചെയ്യാം. പക്ഷേ എനിക്ക് എന്താ പറയുക, ഈ ഒരു ഭയങ്കര ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഇല്ല കൃഷിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ. ഞാൻ വെച്ചാൽ ഉണ്ടാവില്ല, എനിക്കറിയില്ല എന്നൊക്കെ ഉള്ളതാണ്. എൻ്റെ മടിയിൽ നിന്ന് വരുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു ആഴ്ച കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് പച്ചക്കറികളും കൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാനുള്ള മടി കാരണം ഇന്നൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു ആർച്ച് പോലെയുള്ളത് നമ്മൾ രണ്ട് ചെടികളിനെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടൊരു ആർച്ച് പോലെ ആക്കിയേക്കണതാണ്. അപ്പോൾ എത്ര പെട്ടെന്നല്ലേ പച്ചപ്പ് വരുന്നത്. എന്താ പറയുക, ഉണങ്ങി കരിഞ്ഞ് വെള്ള കളറിലൊക്കെ ഇരുന്നാണ് ഒറ്റ ആഴ്ച കൊണ്ട് മാറി മറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് കേട്ടോ ഐസക് ഇപ്പോൾ വായിക്കുന്ന ബുക്ക്. ഇത് ഇവിടുത്തെ ഒരു അബോറിജിൻ ഹിസ്റ്ററി പറയുന്നതും പിന്നെന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ കഥ പറയുന്നതും യാത്രയുടേത്, പിന്നെ അത് പല പല എലമെൻറ്റുകളുണ്ട്, എങ്ങനെ തണുപ്പിനകത്ത് അവരെങ്ങനെയാണ് ഇത് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റോറിയാണ്. അതങ്ങ് വായിച്ച് തുടങ്ങിക്കഴിഞ്ഞ് ഭയങ്കര വിഷമമായിട്ടാണ്. ഒരു കുറച്ച് പേജ് വായിച്ചപ്പോൾ പുള്ളിക്കാരന് കഥ കേട്ട് സങ്കടമൊക്കെ വരാൻ തുടങ്ങി. ഇത് സ്കൂളിൽ നിന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് എങ്ങനെയാണ് ഇവർക്ക് പുസ്തകം ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഇപ്പോഴും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. പക്ഷേ സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന ബുക്കുകളുടെ റെക്കമെൻഡേഷൻ കാണുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ബുക്കുകൾ പിന്നെ ലൈബ്രറിയിൽ നിന്നൊക്കെ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇനിയിപ്പം കുറച്ച് സമയമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് രാവിലെ ഇച്ചിരി നേരം ഒന്ന് നടക്കാൻ പോവാം. ഇവിടെ ഇപ്പം ലേക്കൊക്കെ നല്ല വാമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ പുറത്ത് നമ്മൾ വിൻ്റർ ഉള്ളപ്പോൾ അത്രയ്ക്കും പുറത്ത് വാക്കിങ് പോവില്ല. നമുക്ക് ഇടയ്ക്ക് ചോദിക്കാം, ചേച്ചി വിൻ്റർ ഉള്ളപ്പോൾ ഈ സ്ഥലങ്ങളൊന്നും കാണിക്കാത്തതാണ്, ഇതെല്ലാം ഒരേപോലെ ഇങ്ങനെ തണുപ്പുമല്ലേ, പിന്നെ മഞ്ഞ് വീണൊക്കെ കിടക്കുമ്പോൾ നമുക്കങ്ങനെ പുറത്ത് നടക്കാൻ പോകാൻ തോന്നില്ല. അപ്പോൾ നമ്മൾ ത്രെഡ്മില്ലൊക്കെ നടക്കും. പക്ഷേ വെതർ നല്ലതാകുമ്പോഴത്തേന് നമ്മളിങ്ങനെ എന്താ പറയുക, ദേവലോകം കണ്ട പോലെയാണ്. സമ്മർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആക്രാന്താണ്, മുഴുവനും ഇങ്ങോട്ട് എടുക്കണം എന്നുള്ളൊരു ഇതുപോലെയാണ്. അതങ്ങനെ ഒരു മിക്കവർക്കും എല്ലാവർക്കും തോന്നണം നമ്മുടെ വെതർ മാറുമ്പോഴത്തേക്കിന് ഈ ഒരു റൂം ഇനി വൃത്തിയാക്കാനുള്ള, എനിക്കൊന്നും ചെയ്യാനില്ലെന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് പറയുന്നുണ്ടെങ്കിലും ആക്ച്വലി എൻ്റെ ചുറ്റുപാടുകൾ എന്നോട് പറയുന്നുണ്ട്, ആ മുറി വൃത്തിയാക്കൂ, പാക്ക് ചെയ്ത് യാത്ര പോയിട്ട് വന്ന് പാക്ക് ചെയ്ത് പെട്ടിയെടുത്ത് വെക്കൂ എന്നൊക്കെ. എന്നാലും ഞാൻ ഒന്നും കേൾക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു 10 മിനിറ്റും കൂടി ഉണ്ട് സ്കൂളിലോട്ട് ഇറങ്ങണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പെട്ടെന്ന് ഇവരുടെ എന്താ പറയുക ഈ ഒരു മാവിനരച്ച് വെച്ചേക്കാമെന്ന്. അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഒരു മാറ്റവും ഇല്ല. നമുക്കെന്താ പറയുക, നമ്മുടെ ദോശ, ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് ഒക്കെ മാവ് തീരുന്നതനുസരിച്ച് അരച്ച് വെക്കണം. അപ്പം ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഷോർട്സ് മാറ്റി, കാരണം ഭയങ്കര കൊതുകിൻ്റെ ശല്യം. നടക്കാൻ പോകുന്നിടത്ത് എനിക്കറിയാം അവിടെ കൊതുകുണ്ടെന്ന്. അപ്പം ഞാൻ ഒരു ലോങ് ആയിട്ടുള്ള ഒരു യോഗ പാൻറ്റ് പോലത്തെ ഒരു പാൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മാവൊക്കെ അരച്ച് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും അത് പൊങ്ങുമല്ലോ. എന്തായാലും ഒരു കഴിഞ്ഞ 2-3 മാസം ഉഴപ്പി ഉഴപ്പി വീഡിയോ ചെയ്തതിൻ്റെ കേടൊക്കെ തീർത്തിട്ട് റെഗുലറായിട്ട് കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ട്. എനിക്കെപ്പോഴും സമ്മർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ അടുപ്പിച്ച് വീഡിയോ ചെയ്യാറുള്ളതാണ്. എല്ലാ വർഷവും കുറച്ച് അടുപ്പിച്ച് കുറച്ച് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യും. പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പോൾ എനിക്കും ബോറടിക്കും, കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ നമ്മൾ പിന്നെയും കുറച്ച് സ്ലോ ഡൗൺ ചെയ്യും. അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ ആ ഗ്രൂവിലോട്ടങ്ങ് വരാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരു പ്രയാസം. ഞാനിപ്പോഴും ഇൻസ്റ്റപ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പം എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, ഒരു വലുതും ഒരു ചെറുതും. ആ ചെറുതിൽ വെച്ചാൽ നല്ല പോലെ പൊങ്ങി വരും, വലുതിൽ വെച്ചാൽ വെന്ത പോലെ ആയി പോകും കേട്ടോ. അത് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല, പക്ഷേ ചെറുതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക് എന്തായാലും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം കൊച്ചിനെ കൊണ്ട് സ്കൂളിലാക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടക്കാൻ വരിക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഈ ഒരു ജൂൺ എന്ന് പറയുന്ന മാസത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലേക്കിന് ചുറ്റും ഞാനൊരു 2 റൗണ്ട് നടക്കും കേട്ടോ. അത് കുറച്ച് നല്ല നല്ല ദൂരമുണ്ട് അത് ആ ലേക്കിന് ചുറ്റും എന്ന് പറഞ്ഞാൽ കുറച്ചധികം ദൂരമുണ്ട്. പക്ഷേ 2 പ്രാവശ്യം നടന്നു കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് വിയർക്കും. എന്താ പറയുക, നമുക്ക് എന്താ ഒരു സ്ട്രെങ്ത്തും സ്റ്റാമിനയൊക്കെ. എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എക്സസൈസോ അല്ലെങ്കിൽ നടപ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഹൈക്കിങ്ങിനോ അങ്ങനെ എന്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ക്ഷീണം കുറവാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം വരുന്ന പോലെ തോന്നില്ലേ. ഇപ്പം നമ്മൾ യാത്രയൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ക്ഷീണം വെച്ചാൽ കാലും കൈയും കഴയ്ക്കോ വേദന അങ്ങനത്തെ പരിപാടിയൊക്കെ കുറവാണ്.
ഇത് എക്സസൈസ് അല്ല കേട്ടോ, ഈ നടപ്പിനെ ഞാൻ ജസ്റ്റ് നടപ്പ് അത്രേ വിചാരിക്കുന്നുള്ളൂ. ഇനി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊരു സൂപ്പർ കോഫി കുടിക്കാം. സാധാരണ എന്ത് കാപ്പിപ്പൊടിയാണോ ഉള്ളത് അത് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ക്രീം എടുത്തു. ആ ക്രീമിനെ ഒന്ന് നന്നായിട്ട് ഫ്രോത്ത് ഇങ്ങനെ ഫ്രോത്തർ വെച്ച് ഫ്രോത്ത് ചെയ്തെടുത്തു. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴല്ലേ എൻ്റെ ഈ ഫ്രോത്തി ആയിട്ടുള്ള ചായ കാപ്പിക്കുടിയുടെ ഇത് കണ്ട് കണ്ട് തോമസ് എനിക്ക് ഈ നെസ്പ്രസോയുടെ ഒരു ഫ്രോത്തർ മേടിച്ച് തന്നു കേട്ടോ, ഒരു മെഷീൻ ഫ്രോത്തർ. ഇനി അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. നല്ല നല്ല സൂപ്പറായിട്ട് ഫ്രോത്ത് വരും. അപ്പം രാവിലെ കാപ്പി കുടിച്ചില്ല കേട്ടോ. അപ്പം ഞാനിപ്പം എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് നടന്നൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഒന്ന് എൻജോയ് ചെയ്ത് കാപ്പി കുടിക്കാന്നുള്ള രീതിയിലാണ്. അപ്പോൾ കാപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് എൻ്റെ എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വായിക്കുക, എഴുതുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ്. വേറൊന്നും എനിക്ക് പ്രത്യേകിച്ച് വേണമെങ്കിൽ കുറച്ച് TV കാണണം, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പം ഇങ്ങനെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഷോസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഷോ ഒക്കെ കണ്ടു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുക്ക് ചെയ്യില്ല, എന്താ പറയുക, പല്ല് തേക്കില്ല, കുളിക്കില്ല, ഒന്നും ചെയ്യില്ല. അതിന് മുമ്പിലിങ്ങനെ ചടഞ്ഞിരിക്കും എന്നുള്ളതാണ്. എന്നെ ആരെങ്കിലും എന്തെങ്കിലും അതിനിടയ്ക്ക് അത് നിർത്തിയിട്ട് അടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ദേഷ്യമൊക്കെ വരും. ഭയങ്കര അഡിക്ഷൻ പ്രോബ്ലമാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കഴിവതും ഇങ്ങനെ കുറേ ഇതിലോട്ട് അങ്ങനെ ഷോകളിലോട്ടങ്ങ് വീഴാതിരിക്കാൻ നോക്കും. ഇപ്പം എൻ്റെ ഏറ്റവും ഇതായിട്ടുള്ളത് റൈറ്റിംഗ് ആണ്. അപ്പം ഞാൻ കുറച്ച് റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ലഞ്ച് കഴിച്ചു. ലഞ്ച് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, എപ്പോഴും കാണിക്കുന്നതൊക്കെ തന്നെ. അതുകൊണ്ട് പിന്നെ ലഞ്ച് കാണിക്കാതിരുന്നത്. ചിക്കൻ ബ്രസ്റ്റും കുറച്ച് ബ്രോക്കളിയും അതായിരുന്നു കഴിച്ചത്. ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ വെച്ചു കുറച്ച് നേരം എക്സസൈസ് ചെയ്യാമെന്ന്. കാരണം ഞാൻ വിചാരിക്കുന്നത് പിള്ളേർ വരുന്നതിനും തോമസൊക്കെ വരുന്നതിന് മുമ്പ് എക്സസൈസ് ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ആ വൈകുന്നേരം വേസ്റ്റ് ആവില്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നേരം പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ചൊരു സ്റ്റെപ്പ് കയറുന്നതും കുറച്ച് ലെഗ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ശരിക്കും 43 40, ഇപ്പം ഞാൻ 42 വയസ്സ് കഴിഞ്ഞു കേട്ടോ. ഈ ഒരു 5-6 മാസമായിട്ട് എന്താ പറയുക, നമ്മുടെ വയറെന്ന് പറഞ്ഞ സാധനം എവിടുന്നൊക്കെയോ വരുന്ന പോലെയാണ്. അതങ്ങ് എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞു, എൻ്റെ തൈസും കൈക്കും ലൈക്ക് എൻ്റെ എന്താ ഗ്രിപ്പ് സ്ട്രെങ്തും ലെഗ് സ്ട്രെങ്ത് അതൊക്കെ നല്ലതായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ ഫാറ്റ് ഡിപ്പോസിറ്റ് വയറിൽ മാറില്ല. പിന്നെ ആ ഒരു ഏജിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക, പ്രീ മെനോപോസൽ ടൈമിലൊക്കെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മാറ്റാനൊന്നും പറ്റാത്ത കാര്യത്തിന് പിന്നെ ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള എക്സസൈസുകളും ഇല്ല. അതൊരു കാര്യമാണ്. അപ്പം നമ്മൾ പണ്ടിട്ടുകൊണ്ടിരുന്ന പല പല ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്ന് മോഡിഫൈ ഒക്കെ ചെയ്യണം എന്ന് തോന്നുന്ന ഒരവസ്ഥയായി. ഇനിയൊരു മണിക്കൂറിനുള്ളിൽ പിള്ളേരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. സ്കൂളിൽ പിക്ക് അവർ സ്കൂൾ ബസ് വരാറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് ഓടിപ്പോയി കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ഗ്രോസറി സാധനങ്ങൾ മേടിക്കാനുണ്ട്, അത് മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും ഞാൻ ഈ ഒരു ജൂൺ വെക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയെന്ന് വെച്ചാൽ ഗ്രോസറിയൊക്കെ മേടിച്ചു. കാരണം മുന്നേ പറഞ്ഞ പോലെ നമുക്ക് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ വീക്കെൻഡിലേക്കൊന്നും വെക്കണ്ട, നമുക്ക് സമയം ലാഭിച്ചെടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അപ്പം പോവുക, ലിസ്റ്റും കൊണ്ട് പോവുക, പടപടപടാന്ന് മേടിക്കുക, തിരിച്ചു വരിക. അതാണ് ഇപ്പോൾ ഗ്രോസറി ഇത് ചെയ്യുക. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെയും കൂട്ടി പോട്ടെ, എല്ലാ ദിവസവും ഗ്രോസറി ഷോപ്പിൽ പോകും. അപ്പോൾ കുറച്ച് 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 സാധനം മേടിക്കും, കാരണം കുറച്ച് സമയം അങ്ങനെ പോയി കിട്ടും. പെട്ടെന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതാ ചെടികളൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം ഇങ്ങനെ നോക്കി നോക്കി പോകട്ടോ. പക്ഷേ നോക്കി നോക്കി പോയിട്ട് തോമസിൻ്റെ അടുത്ത് അത് ആ ചെടി ഈ ചെടി എന്നൊക്കെ പറയും. പക്ഷെ നമ്മളെപ്പോഴും എല്ലാ വർഷവും പെറ്റൂണിയ മേടിച്ചു വെക്കും. പിന്നെ വേറെ എന്തൊക്കെയോ ചെടിയുടെ പേരെനിക്ക് അത്ര നിശ്ചയമില്ല, പക്ഷേ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഞാൻ കാണിക്കാം കേട്ടോ നമ്മളിപ്രാവശ്യം എന്തൊക്കെ ചെടികൾ കാര്യങ്ങളാണ് വെച്ചേക്കണേന്നുള്ളത്. ഇനി വന്നിട്ട് സ്പീഡിൽ ചെയ്യണം, കാരണം പിള്ളേരിനെ പിടിക്കാൻ പോകണമല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഒത്തിരി നാളായി നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ഗ്രോസറി ഹോളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ഗ്രോസറി ഹോളും കൂടെ കാണിക്കാമെന്ന്. അപ്പം നമ്മൾ നല്ല സ്ട്രോബെറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമ്മറായി കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്ട്രോബെറി വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഏത്തപ്പഴം വലിയ കുഴപ്പമില്ലാത്തതാന്ന് തോന്നുന്നു കിട്ടിയേക്കണത്. സ്ഥിരം മേടിക്കണ സാധനങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. എപ്പോഴും കാണുന്നവർക്ക് ഇതൊക്കെ തന്നെ നമ്മുടെ പഴം, ഓറഞ്ച്, സ്കൂളുകളുണ്ടല്ലോ. പിന്നെ ഇപ്പം എനിക്കൊരു പുതിയ ഒരു ഇതാണ് ഈ ബബ്ലി, ഈ ഒരു വാട്ടർ ഉണ്ടല്ലോ, സ്പാർക്ക്ലിംഗ് വാട്ടർ, ജസ്റ്റ് ഷുഗറൊന്നുമില്ല. മുട്ട മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ക്രഞ്ചി ഇതവർ യോഗട്ടിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഗ്രനോള ബാസ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് എന്താ പറയുക, ഇതെന്ത് സാധനമെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ചായപ്പൊടിയല്ലേ, ആ ചായപ്പൊടിയുണ്ട്. കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്, 2 പനീർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും ഈ ഒരു നാനാക്കിൻ്റെ പനീർ എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ അത് ഒരെണ്ണേ കണ്ടുള്ളൂ. അപ്പം ഞാൻ വേറൊരു പനീറും കൂടെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീസ്, ഇതൊക്കെ സ്കൂൾ ഐറ്റംസാണ്. ഈ പിസ്സ പോപ്സ് ഇടയ്ക്ക് ഇത് ഫ്രോസൺ ആണ്, പക്ഷേ വല്ലപ്പോഴും സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടൊരു സൗകര്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ വാഫിൾസ് നമുക്ക് തന്നെ ഉണ്ടാക്കാം, പക്ഷേ ഞാൻ ഉണ്ടാക്കി അങ്ങ് ശരിയാവത്തില്ല കേട്ടോ. പിന്നെ ഓട്സ് മേടിച്ചിട്ടുണ്ട്. ഇത് പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ഓട്സ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഓട്സ് മറ്റ് പോറിഡ്ജ് അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ക്രീം മേടിച്ചു. 35% നമ്മുടെ കാപ്പിക്കിടാൻ യോഗട്ട് അവിടെ സൈഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ മുട്ട ഓൾറെഡി പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു മുട്ട മീൻ കൂട്ടാനും കൂടെ വെച്ചു കേട്ടോ. ഇതൊക്കെ എനിക്ക് രാവിലെ ചെയ്യാം, പക്ഷെ മടി പിടിച്ചിട്ട് സ്കൂളിൽ പോകാനായിട്ട് ഇമാനു സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കിന് അവനെ വിട്ടു ഐസക്കിനെ പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു 15 മിനിറ്റ് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നമ്മൾ പനീർ മേടിച്ചുകൊണ്ട് വന്നില്ല, പനീറിൻ്റെ കറിയും മുട്ട മേടിച്ചെന്ന് വെച്ചാൽ മുട്ട പുഴുങ്ങിയിട്ട് മുട്ട മീൻ കൂട്ടാനാണ് അത്. ഞാൻ എൻ്റെ റെസിപ്പി പണ്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ല മുട്ട മീൻ കൂട്ടാൻ. മീനില്ല കേട്ടോ അതിൽ, മുട്ട മീൻ കൂട്ടാൻ പോലെ വെക്കണ ഒരു ഐറ്റമാണ്. സ്കൂളിൽ നിന്ന് ഇവർക്ക് ഭയങ്കര ഇഷ്ടം. തോമസിന് ഭയങ്കര നൊസ്റ്റാൾജിക് ഫുഡാണ് ഈ മുട്ട മീൻ കൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്താ പറയുക, അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മൾ നമ്മുടെ സൈഡിലൊരു ഇവിടെ ഒരു സൈഡിൽ റിവറുണ്ട്, റിവർ ബോട്ടം. ഈ റിവർ ഇങ്ങ് വളർന്ന് ഇത്രയും വലുതാവും കേട്ടോ, ഇങ്ങോട്ടൊക്കെ കയറും. പക്ഷേ ഇപ്പം എന്തായാലും അത്രേ വെള്ളമേ ഉള്ളൂ. അപ്പം ചുമ്മാ റിവർ ബോട്ടം ആ സൈഡിൽ കൂടെ നടക്കാന്ന് പറഞ്ഞൊരു ഭയങ്കര രസമുള്ളൊരു കാര്യമല്ലേ. ശരിക്കും ഈ ബീവേഴ്സൊക്കെ വന്നിട്ട് കൂട് കൂട്ടുന്നതൊക്കെ നമ്മൾ കഥകളിലൊക്കെ വായിക്കില്ലേ, അത് ഒരു കുറച്ച് നേരം ഒരു മണിക്കൂറൊക്കെ ഇരുന്നാൽ ബീവർ ഡാം കെട്ടുന്നതൊക്കെ കണ്ടിട്ട് പോരാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു ഈവനിങ്. അങ്ങനെ നമ്മളിനി വൈകിട്ട് വന്നിട്ട് പിന്നെ നമ്മുടെ evening routine, night routine, going to bed, അങ്ങനെയാണ് നമ്മുടെ ഒരു ദിവസം ഇന്ന് അവസാനിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പ് ഇനി അങ്ങോട്ട് കുറച്ച് തുടർച്ചയായിട്ട് day in my life style videos അടുപ്പിച്ചടുപ്പിച്ച്, വെച്ചാൽ ഡെയിലി പറ്റുമെന്ന് അറിയില്ല, എന്നാലും കുറച്ച് ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയണം കേട്ടോ. റുട്ടീൻ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. ഇനി വർക്കിംഗ് മോം വീഡിയോസ് കുറച്ച് നാൾ ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ജോലിയിലോട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്കിന് നമ്മളെന്താ പറയുക, ആ ഒരു ലൈഫിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.